കുന്നന്താനം പഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സാണ് നടന്നത്. സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും M L A, M P തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
സൃഷ്ടിപരമായ, സുസ്ഥിരമായ ഒരു വികസന പന്ഥാവിൽ കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് മുൻപോട്ട് പോകുന്നത്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തും നമ്മുടെ ബഹുമാന്യനായ ശ്രീ മാത്യു തോമസ് എം എൽ എയും ശ്രീ ആന്റോ ആന്റണി എം പിയും ആ കൈകൾ കോർത്തിട്ടുണ്ട്. അതൊന്നും വിസ്മരിക്കുന്നു. എന്നാൽ എന്താണ് വികസനം? വളർച്ചയും പുരോഗതിയും ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയയാണ് വികസനം എന്ന അർത്ഥത്തിൽ നമ്മൾ കാണുവാൻ കഴിയുന്നത്. ആ വികസനത്തിന് പ്രധാന വശങ്ങളുണ്ട്. ഒന്ന്, ഒരു സാമ്പത്തിക വികസനമുണ്ട്. ഒരു സാ അതിന് സാമ്പത്തിക വളർച്ചയും ദാരിദ്ര്യ കുറയ്ക്കലും തൊഴിൽ അവസരങ്ങളുമാണ് ആ സാമ്പത്തിക വികസനത്തിൽ ലക്ഷ്യമിടുന്നത്. രണ്ടാമത്, ഒരു സാമൂഹ്യ വികസനം ലക്ഷ്യമിടുന്നു. അതിനകത്ത് വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, സാമൂഹ്യ സുരക്ഷ പദ്ധതികൾ അടങ്ങുന്നതാണ്. പറഞ്ഞാൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യമാണ് രണ്ടാം ഘട്ടത്തിൽ നിലനിൽക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
അഭിമാനത്തോടു കൂടി പറയാം, നമുക്ക് മറ്റുള്ള വർഷങ്ങളേക്കാൾ നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. റോഡിന്റെ കാര്യത്തിലായാലും നമുക്കറിയാം, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ നമ്മുടെ ജനങ്ങളാണ് എല്ലാ വാർഡുകളിലും താമസിക്കുന്നത് എന്നുള്ള ഒരു ഉദ്ദ- ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ എല്ലാവർക്കും ഒരുപോലെ റോഡുകളുടെ പ്രവർത്തനം നടത്താനായിട്ട് നമ്മൾ ഫണ്ട് വെച്ചത്. അതിനകത്ത് യാതൊരുവിധ വ്യത്യാസങ്ങളും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് ലൈഫിന്റെ വീടായാലും വീട് മെയിന്റനൻസ് ആയാലും എല്ലാം ഒരുപോലെ എല്ലാവരെയും നമുക്ക് അവിടെ അർഹതപ്പെട്ട മുഴുവൻ പേർക്കും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ നൂറ് പേര് അപേക്ഷിച്ചെങ്കിലും തൊണ്ണൂറ്റിനാല് പേരും അത് മേടിച്ച് അതിന്റെ പ്രയോജനം നമുക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് vice president professor M K Madhusoodanan Nair, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C N Mohanan, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി സി മാത്യു, ഈശ്വരി വി എസ്, മിനി ജനാർദ്ദനൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Radhakrishna Kurup, Girish Kumar, Geethakumari V, Smitha Vijayarajan, panchayat assistant secretary Anila Kumari എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ പ്രമോദ് കുമാറും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനു എസ് ഐ എന്നിവർ അവതരിപ്പിച്ചു. എന്നാൽ വികസന സെമിനാർ യു ഡി എഫും ബി ജെ പിയും ബഹിഷ്കരിച്ചു.